തകർന്ന റോഡ് നന്നാക്കാത്തതിൽ നാട്ടുകാർക്ക് പ്രയാസം. തൃപ്പാളൂർ ചിറ്റിലഞ്ചേരി പ്രധാന പാതയിലാണ് റോഡ് തകർന്നത്.
പുതിയങ്കത്തിന് സമീപം പോസ്റ്റ് ഓഫീസിന് മുൻവശത്തെ റോഡ് തകർന്നതിനാൽ യാത്രക്കാർ ഏറെ പ്രയാസത്തിലാണ്. ഇരുന്നൂറ് മീറ്ററോളം റോഡാണ് തകർന്ന യാത്രാ ദുരിതത്തിന് കാരണമായത്. റോഡിൽ പൈപ്പ് ലൈൻ ഇടാൻ പൊളിച്ച റോഡ് ഇതുവരെ നന്നാക്കിയിട്ടില്ല. ഇടുങ്ങിയ വഴിയായതിനാൽ ഒരു ബസ്സും ലോറിയും നേർക്കുനേർ വന്നാൽ മറ്റു വാഹനങ്ങൾക്കൊന്നും പോവാൻ കഴിയില്ല. ഇരുചക്ര വാഹനങ്ങൾക്കും കടന്നുപോകാനും പ്രയാസമേറെയാണ്. നെല്ലിയാമ്പതി ടൂറിസത്തിന്റെ ഭാഗമായി ഈ റോഡിന്റെ വീതി കൂട്ടാൻ തീരുമാനിച്ചിരുന്നുവെങ്കിലും ഇതുവരെ യാതൊരു നടപടിയുമില്ലെന്ന് നാട്ടുകാർ പറഞ്ഞു.
ഇന്ന് വാഹനങ്ങൾ കൂടുകയും അതിൻ്റെ ബുദ്ധിമുട്ട് ഓടിക്കുന്നവർക്കും പോകുന്നവർക്കും ഇപ്പോൾ വന്നിട്ടുണ്ട്. ആ നിലയ്ക്ക് ഈ റോഡ് വീതി കൂട്ടാൻ പല സ്ഥലത്തും താലൂക്ക് സഭയിലും മറ്റ് സഭകളിലും എല്ലാവിടെയും ഇതിൻ്റെ അപ്ലിക്കേഷൻ പോയിട്ടുണ്ട്. പിന്നെ എസ്റ്റിമേറ്റ് പോലെ നെല്ലിയാമ്പതി ടൂറിസം വികസനത്തിന് വേണ്ടി ഇത് കണക്കിൽപ്പെടുത്തിയിട്ടുണ്ട്.
റോഡിന്റെ ശോചനീയാവസ്ഥയെക്കുറിച്ച് വാർഡ് മെമ്പറും പ്രതികരിച്ചു.
പുതിയങ്കം ചിറ്റിലഞ്ചേരി റോഡ് ദയനീയാവസ്ഥയാണ്. കോടികൾ ചെലവഴിച്ചിട്ടുള്ള ആ റോഡ് ഇപ്പോൾ കുണ്ടും കുഴിയും നിറഞ്ഞ് ഗതാഗത ഭയങ്കര ബുദ്ധിമുട്ടിലാണ് പോകുന്നത്. അതുപോലെ റോഡ് വീതി കുറവാണ്. വണ്ടികൾ വരാനും വാഹനങ്ങളും വരാനും കുഴികൾ അവിടെ അവിടെ കുഴികളായി മഴക്കാലത്ത് ചെളി നിറഞ്ഞ് പലതരത്തിലുള്ള അപകടങ്ങളും സംഭവിക്കാറുണ്ട്. അത് നമ്മൾ പലതവണ ബന്ധപ്പെട്ടവരോട് നമ്മൾ പരാതി പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ കുറച്ച് കുണ്ട് കുഴി അങ്ങനെ അടയ്ക്കുകയല്ലാതെ വേറെ റോഡ് ഒന്ന് വീതി കൂട്ടാനോ അതുപോലെ തന്നെ ടാറിങ് ചെയ്ത് നല്ല രീതിയിൽ ഗതാഗത യോഗ്യമാക്കാനോ ഉള്ള കാര്യങ്ങൾ നടന്നിട്ടില്ല. ഓരോ മഴക്കാലം വരുമ്പോഴും ആക്സിഡൻറ്റ് എന്നും പതിവാണ് അവിടെ. ഇപ്പോൾ കോറി വേസ്റ്റും മറ്റുമായി ഒന്ന് കണ്ണടയ്ക്കേണ്ട രീതിയിൽ എന്തൊക്കെയോ ചെയ്ത് വെച്ചിട്ട് പോകുന്നെന്ന് മാത്രമേ ഉള്ളൂ. പക്ഷേ എത്രയും പെട്ടെന്ന് അതുപോലെ റോഡ് ആളുകൾക്ക് ഗതാഗത യോഗ്യമാക്കണമെന്ന് ഞാൻ അഭ്യർത്ഥിക്കുകയാണ്.
U T V news, Palakkad.